Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്,
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ജനുവരി മാസം ആദ്യ ആഴ്ചയിൽ വിതരണമുണ്ടോ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. ജനുവരി ആദ്യ ആഴ്ചയിൽ വിതരണം ഉണ്ടാകില്ല. സാധാരണഗതിയിൽ നമുക്ക് ലഭിക്കുന്നത് പോലെ തന്നെ ഈ മാസവും ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള മാസത്തായിരിക്കും നമുക്ക് ആനുകൂല്യം ലഭിക്കുക. പരമാവധി രണ്ട് പെൻഷൻ ഗഡുക്കളായിരിക്കും വിതരണം നടത്തുക. കുടിശ്ശിക ആയിട്ടുള്ളതിൽ ഒരു ഗഡു കൂടി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം വിതരണം ചെയ്യുമെന്ന് സർക്കാർ മുൻപ് തന്നെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് ചിലപ്പോൾ ജനുവരിയിലോ അല്ലെങ്കിൽ ഫെബ്രുവരിയിലോ ഒക്കെ മാർച്ചിലോ ഈ വിതരണം ഉണ്ടാകും. അതോടൊപ്പം തന്നെ സാധാരണഗതിയിൽ നമുക്ക് ലഭിക്കുന്ന ഒരു പെൻഷൻ ഗഡു ആയിരത്തി അറുന്നൂറ് രൂപ കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെയൊക്കെ നമുക്ക് ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ആയിരത്തി അറുന്നൂറ് രൂപ ഏതായാലും നമുക്ക് ഈ മാസവും ഉറപ്പാണ്. പക്ഷേ അത് ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതികളിൽ മാത്രമാണ് വിതരണം ഉണ്ടാകുന്നത്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വിധവാ പെൻഷൻ, അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷനും വാങ്ങുന്നവരെ ഇപ്പോൾ സാക്ഷ്യപത്രങ്ങൾ സമർപ്പിക്കേണ്ട സമയമാണ്. അറുപത് വയസ്സിനു മുകളിലുള്ളവർ ഇത് സമർപ്പിക്കേണ്ട ആവശ്യമില്ല. ആധാർ കാർഡ്, റേഷനോടൊപ്പം തന്നെ ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്, ഇതോടൊപ്പം തന്നെ വാർഡ് മെമ്പറുടെ സാക്ഷ്യപത്രം, ഇത്തരം രേഖകളുമൊക്കെ ആയിട്ട് വേണം നമ്മൾ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് വേണ്ടി ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഇനി നിങ്ങൾ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ഈ ഒരു രേഖകൾ ഹാജരാക്കിയിട്ടുണ്ടോ എങ്കിലൊന്ന് കമൻ്റായിട്ട് അറിയിക്കണേ. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ വിതരണം ജനുവരി നാലാം തീയതിയോടെ ആരംഭിക്കുമെന്ന് ഇപ്പോൾ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇതിൻ്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ആനുകൂല്യമുണ്ട്. ഇതുകൂടാതെ നീല നിറമുള്ള റേഷൻ കാർഡുകൾക്ക് മൂന്ന് കിലോ അരി അഥവാ സ്പെഷ്യൽ അരി, വെള്ളക്കാർഡുകൾക്ക് ആകെ ആറ് കിലോ അരിയുമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് സ്പെഷ്യൽ അരിയുടെ വിതരണം നടക്കുക. ബാക്കി റേഷൻ കാർഡുകൾക്ക് സാധാരണഗതിയിൽ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെയാണ് B P L A Y ration കാർഡുകൾക്ക് സൗജന്യ അരി, ഗോതമ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ മത ന്യൂനപക്ഷങ്ങളിൽ ഉൾപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് ജോസഫ് മുണ്ടശ്ശേരി കാഷ് അവാർഡിന് വേണ്ടി അപേക്ഷിക്കുവാനുള്ള സമയപരിധി ജനുവരി മാസം ഏഴാം തീയതി വരെയൊക്കെ ആക്കി ദീർഘിപ്പിച്ചിട്ടുണ്ട്. അപേക്ഷ എത്രയും വേഗം സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക.